വരുവാണെങ്കിൽ പേഷ്യന്റിനെ ഞങ്ങൾ ഉടനെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് അങ്ങ് റെഫർ ചെയ്യും. കാരണം ആന്റിവെനം കൊടുക്കുക, എന്തെങ്കിലും തരത്തില് കോംപ്ലിക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്ന രീതിയിൽ വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഇത്രയും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഈ അഗതതന്ത്ര പോലത്തെ ഒരു ഏരിയയില് ഡോക്ടേഴ്സും അല്ലെങ്കിൽ PG പോലെ ഇങ്ങനത്തെ PG-യും എടുത്ത ഡോക്ടേഴ്സിന് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പിന്നെ ആർക്കാണ് കോൺഫിഡൻസ് ഉണ്ടാവുന്നതെന്ന രീതി ഞാൻ അന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ അതിലൊരു ചേഞ്ചും ഇല്ല. അപ്പൊ ബേസിക്കലി ഞാൻ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയ ഒരു കേസ്, നമ്മൾ സയന്റിഫിക് ആയിട്ടല്ല മൂവ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ചലഞ്ച്. ഞാൻ ഇതിന്റെ രണ്ടിലും ഇടയിൽ കിടക്കുന്നത് കൊണ്ട്, അലോപ്പതിയുമല്ല ആയുർവേദവുമല്ല, അതിന്റെ ഇടയിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കേസ് എന്ന് പറയുന്നത്, നമുക്ക് എഫക്റ്റീവായിട്ട് ട്രീറ്റ്മെന്റ് ഉണ്ട്, കോൺഫിഡൻസ് ഇല്ല. അപ്പം എന്താണ് അതിൻ്റെ അകത്ത് മാറ്റേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആയുർവേദ ട്രീറ്റ്മെന്റ്, അതായത് ഇപ്പം നമുക്ക് പറയാം അഗതതന്ത്ര പഠിക്കുന്ന കേസ് ഡോക്ടേഴ്സ് ഒന്ന് കാര്യം മനസ്സിലാക്കിയാൽ അവർ പറയുന്നത് അവർ ആന്റിവെനത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് ആന്റിവെനം? ആന്റിവെനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എഫക്റ്റീവായിട്ട് ട്രീറ്റ്മെന്റ് ആണോ എന്നാണ് ആദ്യമേ നമ്മൾ ചിന്തിക്കേണ്ടത്. എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് അല്ല. അപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാല് മേജർ സ്നേക്സിന്റെയും കൂടെ വെനം ഒരുമിച്ചെടുത്ത് കുതിരയിൽ ഇൻജെക്ട് ചെയ്തിട്ട് റേസ് ചെയ്യുന്ന ആന്റിബോഡിയാണ് ആന്റിവെനം. അതായത് ഏതെങ്കിലും ഒരു പാമ്പാണ് നമ്മളെ കടിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു പാമ്പായിരിക്കും എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ബോഡിയിലേക്ക് ഇൻജെക്ട് ചെയ്ത് തരുന്നതാണ് ആന്റിവെനം. ഫോർ എക്സാമ്പിൾ ഇപ്പം cobra, Russell's viper, saw scaled viper അല്ലെങ്കിൽ ക്രേറ്റ്, ഇതാണ് ബിഗ് ഫോർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളെ കടിച്ച പാമ്പാവുകയാണെങ്കിൽ ഇതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു കോക്ടെയിലാണ് നമുക്ക് ഇൻജെക്ട് ചെയ്യുന്നത്. അതായത് ബാക്കിയുള്ള മൂന്ന് വിഷ ആന്റിവെനവും നിങ്ങളുടെ ബോഡിയിൽ കിടക്കുവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി ഉടനെ റിജക്ട് ചെയ്യാൻ വേണ്ടി കിഡ്നിയിലേക്ക് പോവുകയാണെങ്കിൽ definitely that may lead to renal failure. അപ്പൊ ഇതിലേക്കാണ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിനെ പഠിച്ച ഒരാള് ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. നമുക്ക് വ്യക്തമായ ആയുർവേദത്തിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സ്പെസിഫിക് ട്രീറ്റ്മെന്റ് ഓരോ അതായത് സ്നേക്സിനെ ബേസ് ചെയ്തിട്ടുണ്ട് ഐഡന്റിഫൈ ചെയ്ത്. അതായത് നമ്മൾ പറയാം, അതായത് നിങ്ങൾ തന്നെ പല റെഫറൻസിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മൂർഖനാണെങ്കിൽ ഇന്ന ട്രീറ്റ്മെന്റ് ആണ്, അണലിയാണെങ്കിൽ ഇന്ന ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, പക്ഷേ മോഡേൺ മെഡിസിൻ ആണെങ്കിൽ ഒരു കോക്ടെയിൽ കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ കോൺഫിഡൻസ് ഇല്ലാത്തതും, രണ്ടാമത് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്ന് പറയുന്ന ഒരു അപ്രോച്ചിലേക്ക് നമ്മൾ പോകുമ്പോൾ ഡെഫിനറ്റ്ലി ഈ സിസ്റ്റം ഡെഫിനറ്റ്ലി കൊളാപ്സ്ഡ് ആവും, നമ്മൾ ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമ്മൾ മാറ്റേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലിവർ ഡോക് എന്ന് പറയുന്ന എബി ഫിലിപ്പൊക്കെ ഓരോ കേസും പറയുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് എഫക്റ്റീവായിട്ട് സയന്റിഫിക് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
അവര് എഫക്റ്റീവായിട്ട് വളരെ സ്മാർട്ടായിട്ട് ഫണ്ടിങ്ങോടുകൂടി തന്നെ ആയിരിക്കും ബാക്കപ്പിലൂടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെ എഫക്റ്റീവായിട്ട് അതിന് എഗൻസ്റ്റ് ആയിട്ട് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നുമില്ല. അപ്പം ഞാനിപ്പം ആയുഷുമായിട്ട് ചെയ്ത ഒരു കേസ് എന്ന് പറയുന്നത് എല്ലാം ഈ പറഞ്ഞിരിക്കുന്ന ഡോക്ടേഴ്സിനെയും എസ്പെഷ്യലി ഈ മെഡിക്കൽ ഓഫീസേഴ്സ് ഫോക്കസിങ് ഓൺ അഗതന്ത്രയും വെച്ചിട്ട് ഞങ്ങളൊരു കോൺക്ലേവ് നടത്തി. അതിനുശേഷം ഇപ്പോൾ ഒരു SOP, അതായത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറയുന്ന ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ലെവലിലേക്ക് ആയുഷിനെ കൊണ്ട് അംഗീകരിപ്പിച്ച് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും കോൺഫിഡൻസ്. അപ്പൊ ഇങ്ങനെ കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ് ഈ സെക്ടറിൽ ഉണ്ടാവണം ഓരോ ഫീൽഡിലും. നമ്മൾ പറഞ്ഞ നമ്മളുടെ ഓരോ അറിവുകളും ഇന്ന് ഈ പറയുന്ന ആൾക്കാരെല്ലാവരും അലോപ്പതിയിലേക്ക് കൺവേർട്ട് ചെയ്യുവാണ്. ഉമ്മുക്കരി നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോ ചാർക്കോൾ പേസ്റ്റ് ആയിട്ട് മാറി. ഉമ്മുക്കരി ഉപ്പും നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിന് സോൾട്ട് കോൾഗേറ്റിനകത്ത് മിക്സ് ചെയ്തു. നമ്മൾ ബ്രഷിന് വേണ്ടിയിട്ട് പണ്ട് നീം യൂസ് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പൊ നീം ബേസ് ചെയ്തിട്ടുള്ള പേസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റുകളായിട്ട് മാറുന്നു. എല്ലാത്തിന്റെയും എഫക്റ്റീവായിട്ടും സ്മാർട്ടായിട്ടും കൺവേർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇന്ന് ഉള്ളത് കൊണ്ട് ഡെഫിനറ്റ്ലി ആയുർവേദത്തിന് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളും കുറച്ച് സയന്റിഫിക് ആയിട്ടും മോഡേൺ ആയിട്ട് മാറേണ്ടിയുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പല കേസസും പറഞ്ഞത്. ഈ ഓണ്ടർപ്രണർഷിപ്പ് പോലും അതിന്റെ ഒരു കേസ് സ്റ്റഡിയാണ്. നമ്മൾ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുന്നത് എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സിസ്റ്റത്തിനെ നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ കൊളാപ്സ്ഡ് ആവും. അത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ റിസർച്ചിന്റെ സമയത്ത് ഞാൻ ചെയ്ത ഒരു project work Journal of Ethnopharmacology publish ചെയ്തെന്ന് പറഞ്ഞാൽ കീരിപ്പച്ചയ്ക്കകത്തുനിന്ന്, കീരിപ്പച്ചയാണ്, അതായത് one of the plant that can neutralise Russell's viper venom, അതാണ് സ്റ്റഡി. പക്ഷെ എനിക്കത് റെഫറൻസ് കിട്ടിയത് ആയുർവേദത്തിൽ നിന്നാണ്. പക്ഷെ ഞാൻ പല ആയുർവേദ ഡോക്ടേഴ്സിനോട് ചോദിക്കുവാണെങ്കിൽ അവരത് ചെയ്യത്തില്ല, അവർക്കത് അതിനെപ്പറ്റി അറിയത്തില്ല. അണലിവേഗം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുക, സയന്റിഫിക് ആയിട്ട് എങ്ങനെയാണ് ഈ ആയുർവേദത്തിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന രീതിയിലേക്ക് ആ സ്ട്രക്ചർ നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. നമ്മളെല്ലാം ഈസി ആയിട്ടാണ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്നൊരു പ്ലാന്റ് അത് എഫക്റ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മോഡേൺ മെഡിസിനുമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രോട്ടോകോളുമായിട്ട് കണക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ, കീരിപ്പച്ച എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ ആ കീരിപ്പച്ചയിൽ നിന്ന് കിട്ടുന്ന ആ കോമ്പൗണ്ടിനെ ഐസൊലേറ്റ് ചെയ്ത് അതിനെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ ആയുർവേദത്തിനകത്ത് ചിലപ്പോൾ സമൂലം എന്നായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ കടിച്ചു തിന്നാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സലൈവറി എൻസൈംസുമായിട്ടോ അതെങ്കിൽ നമുക്ക് സ്റ്റൊമക്ക് ചെയ്തതിന് ശേഷം അതിനെ ഏതെങ്കിലും മെറ്റബോളൈറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ആക്ഷൻ ഉണ്ടാവുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതിനൊരു ടിപ്പിക്കൽ എക്സാമ്പിളൂടെ പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാൻ കാണി ട്രൈബ്സിന്റെ ഇടയിൽ, ട്രൈബൽ പോപ്പുലേഷന്റെ ഇടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോന്നിയിലുള്ള ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി ഇടയിൽ വർക്ക് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ മനസ്സിലാക്കിയ കേസ് എന്ന് പറഞ്ഞാൽ അവിടെ പാമ്പിന്റെ കടിയേറ്റ് ആൾക്കാർ മരിക്കുന്നത് കുറവാണ്. ഞാൻ അവിടെ ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ പോയി. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടില് ഒരു മരമുണ്ട്, അണലിവേഗം എന്ന് പറയുന്ന മരമാണ്. പക്ഷെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോഡേൺ അല്ലെങ്കിൽ ഒരു കുട്ടി റിസർച്ച് ചെയ്യുമ്പോൾ എടുക്കുമ്പോൾ ഈ അണലിവേഗം പല ടൈപ്പ് അണലിവേഗമുണ്ട്, പല സ്പീഷീസ് ഉണ്ട്, പല സബ് സ്പീഷീസ് ഉണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസി വേയിൽ പബ്ലിക്കേഷൻ കിട്ടുക എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുക. അപ്പം എവിടെങ്കിലും കാണുന്ന ഏതെങ്കിലും ഒരു അണലിവേഗം എടുത്തു അതിൻ്റെ അകത്തെ ബേസ് ചെയ്ത് റിസർച്ച് ചെയ്താൽ you won't get results. അപ്പം നമ്മൾ ആയുർവേദത്തിനെ എഫക്റ്റീവായിട്ട് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യണമെങ്കിൽ ആയുർവേദിക് പ്രോട്ടോകോളിലൂടെ പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതാണ് ഞാൻ ഈ കേസ് പറഞ്ഞത്. ഈ അണലിവേഗം അവർ പറഞ്ഞു, ഞങ്ങൾ അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമായിരിക്കും ഞങ്ങൾ ഇതിന്റെ തൊലി എടുക്കുന്നതെന്ന് പറഞ്ഞു. ഒരു റിസർച്ചറും അങ്ങനെ ചെയ്യത്തില്ല, കാരണം ഈ കാട്ടിൽ പോയതിനു ശേഷം എങ്ങനെയെങ്കിലും തൊലി കിട്ടിയാൽ മതി. അപ്പൊ അവിടെ തന്നെ ഫസ്റ്റ് കേസ് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കേസ് ഞങ്ങൾ അതായത് കല്ല് വെച്ച് ഇടിച്ചെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ റിസർച്ചർ പോവുകയാണെങ്കിൽ പിച്ചാത്തിയോ ബ്ലേഡോ ഇട്ട് കട്ട് ചെയ്തെടുക്കും. സി, നമ്മൾ സയന്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്തതിന്റെ റീസൺ ഇതൊക്കെ തന്നെയാണ്. ഒന്ന്, ഫോട്ടോസിന്തസിസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളത് പറിക്കേണ്ടത്. Because ആ സമയത്തായിരിക്കും ഡെഫിനറ്റ്ലി ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞ എനർജി പ്രോസസ്സിനെ ഏറ്റവും കൂടുതൽ ഇനാക്റ്റീവ് ചെയ്ത സമയത്തായിരിക്കും മെറ്റബോളൈറ്റ്സ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അവര് സൂര്യാസ്തമയത്തിന് ശേഷം എന്ന് പറയുന്നത്. ഇതിപ്പം എനിക്കൊന്ന് ആയുർവേദം ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതൊന്നും ഫോളോ ചെയ്യത്തില്ല. രണ്ടാമത്, പിച്ചാത്തിയിട്ടോ അല്ലെങ്കിൽ വെട്ടുകത്തിയിട്ടോ കട്ട് ചെയ്യാൻ പാടില്ലെന്ന് പറയും. കാരണം iron that leads to oxidation. അതുകൊണ്ടാണ് അവർ കല്ലുകൊണ്ട് ചതയ്ക്കുന്നത്. ഇതിനുശേഷം അവർ അതെടുത്ത് അതായത് ശുദ്ധമായ ഒരു സ്ഥലത്ത് ദേവിയുടെ ഫ്രണ്ടിലോ ദേവന്റെ ഫ്രണ്ടിലോ വെക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ പ്രോട്ടോകോൾ നമ്മൾ ഫോളോ ചെയ്യാതെ റിസർച്ചിന് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടത്തുമില്ല. റിസർച്ചിന് ഔട്ട്പുട്ട് കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് സക്സസ്ഫുൾ ആവത്തുമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്. യെസ്, ബേസിക്കലി ഞാൻ ഈ ഓണ്ടർപ്രണർഷിപ്പ് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയ ഇഷ്യൂ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാം. കാരണം ആയുർവേദത്തിൽ ഞാൻ പറഞ്ഞ മനസ്സിലാക്കിയ ഒരു പോയിന്റ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നു. ഈ കേസ് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ അറിയാം, ആയുർവേദത്തിലെ ഡ്രഗിന്റെ എഫിഷ്യൻസി ഇന്ന് പണ്ടത്തെ അത്രയും ഇല്ല എന്ന് പേഷ്യൻസ് മുഴുവനും പറയുന്നു. ഞങ്ങളൊക്കെ വീട്ടിൽ ആയുർവേദം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം അത് നമ്മളുടെ ചലഞ്ചാണ്. കാരണം തുളസി നമ്മൾ വീടിന്റെ മുറ്റത്ത് നട്ടു കഴിഞ്ഞാൽ 3 നേരവും വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി തുളസി ഉണ്ടാവും, തുളസിയുടെ അതായത് വണ്ണം ഉണ്ടാവും, മരങ്ങളുണ്ടാവും, ഇലകളും ഉണ്ടാവും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് സ്ട്രെസ് ഇല്ല.
തുളസി അതായത് വളരേണ്ടിയ സ്ഥലത്ത് സ്ട്രെസ്സിൽ വളരുമ്പോൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് ഉണ്ടാവത്തുള്ളൂ. നമുക്ക് ഇന്ന് കിട്ടുന്ന എല്ലാ ഔഷധങ്ങളും ഏതെങ്കിലും ഫാമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതായത് മെറ്റീരിയൽസ് ആയിരിക്കും. അതിന് സെക്കൻഡറി മെറ്റബോളൈറ്റ്സ്, അതായത് നമ്മുടെ ബോഡിയിൽ ആന്റിബോഡി എന്ന് പറയുന്നത് സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് കുറവായിരിക്കും. അതായത് സ്ട്രെസ് ഉണ്ടെങ്കിലേ സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് ഉണ്ടാവത്തുള്ളൂ. അതായത് മലയുടെ മുകളിൽ ഒരു തുളസി ഉണ്ടാവുകയാണെങ്കിൽ അതിന് പ്രഷർ സ്ട്രെസ് ഉണ്ടാവും, വിൻഡ് സ്ട്രെസ് ഉണ്ടാവും, ഡെഫിനറ്റ്ലി വാട്ടർ സ്ട്രെസ് ഉണ്ടാവും, ആനിമൽ സ്ട്രെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ ഭംഗിയില്ലെങ്കിലും മെറ്റബോളൈറ്റ്സ് ആയിരിക്കും കൂടുതലായിട്ട്. ഇവിടെ 3 നേരം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലീഫ് ഉണ്ടാവും, ലാഭവുമായിരിക്കും. ഡെഫിനറ്റ്ലി സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് പോലത്തെ എഫക്റ്റീവ് ആയിട്ടുള്ള റിസർച്ച് സ്ട്രാറ്റജി ഡെഫിനറ്റ്ലി ഈ രീതിയിലേക്ക് ക്വാണ്ടിഫിക്കേഷൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ആയുർവേദത്തിലേക്ക് കൊണ്ടുവരിക, ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഓണ്ടർപ്രണർഷിപ്പോട് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. ഡെഫിനറ്റ്ലി ഓണ്ടർപ്രണർഷിപ്പ് ഒരു സ്കോപ്പാണ്, ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന ഒരു സ്കോപ്പാണ്. ആ സ്കോപ്പിലേക്ക് നമുക്ക് എല്ലാവർക്കും ഓരോ റിസർച്ചറിനും ഓരോ ആയുർവേദ ഡോക്ടേഴ്സിനും എഫക്റ്റീവായിട്ട് മൂവ് ചെയ്ത് അവരവരുടെ പ്രോഡക്ട്സ് മാർക്കറ്റിൽ എഫക്റ്റീവായിട്ട് ഇറക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതിനെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഡെഫിനറ്റ്ലി AMI കോഴിക്കോടിലുണ്ടായിരുന്നു. Especially Doctor Sudheer and Doctor Reena, Doctor Manoj and Doctor Anoop and Doctor Henna, ഇവരെ പോലുള്ള ഞാനിവിടെ അസോസിയേറ്റ് ചെയ്ത് ഇവരെ പോലെ എഫക്റ്റീവായിട്ട് ഒരു നല്ല ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ബാക്കി ഒരു AMIയും ഡെഫിനറ്റ്ലി ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇത്രയും എഫക്റ്റീവായിട്ട് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, എനിക്കത് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും അസോസിയേഷനും നിങ്ങൾ എല്ലാവരുടെ അസോസിയേഷനും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പ്രോസസ്സ് അവരുടെ അടുത്ത് പറഞ്ഞു. We have to continue the process, അതായത് ടിൽ നമ്മൾ ഈ അച്ചീവ് ചെയ്യുന്നിടം വരെ. അതുകൊണ്ട് ഇതൊരു ലോങ് ടേം പ്രോസസ്സ് ആയിരിക്കും. അതായത് ആ ലോങ് ടേം പ്രോസസ്സിലൂടെ നമുക്ക് സക്സസ് അച്ചീവ് ചെയ്യാം. വിത്ത് that ആയുർവേദത്തിനെ നമുക്ക് നല്ല രീതിയിൽ സിസ്റ്റത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് കരുതി. Thank you, thank you, thank you.